തേവലക്കര ശ്രീമൂല വിലാസം എൽ.പി സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും നടന്നു.
അറിവിൻ നിലാവായി മനതാരിൽ കുളിരേകും അനുപമ സ്നേഹമേ വിദ്യാലയം. ആദിത്യപ്രഭയിൽ ഉണരും പ്രപഞ്ചത്തിൻ ആധാരമായിടും ജ്ഞാനദീപം.
പടിഞ്ഞാറ്റക്കര ശ്രീമൂലവിലാസം ഗവൺമെന്റ് എൽ.പി സ്കൂളിലാണ് വാർഷികാഘോഷം നടത്തിയത്. ശ്രീമൂലം ഫെസ്റ്റ് എന്ന പേരിലായിരുന്നു പരിപാടി. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ഇതോടനുബന്ധിച്ച് നടത്തി. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. ശ്രീമൂലം ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
3.5 ലക്ഷം കുട്ടികളുടെ കുറവാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത് പുതിയ അഡ്മിഷൻ. അപ്പോൾ ഉള്ളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പിച്ചി പറിക്കുക. സ്കൂളുകൾ തമ്മിൽ കോമ്പറ്റീഷനാണ്, ഗവൺമെന്റ് സ്കൂളുകൾ തമ്മിൽ കോമ്പറ്റീഷനാണ്. അപ്പം മികച്ച സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ പുതിയ കുട്ടികൾ പ്രീ സ്കൂളിലാണെങ്കിലും ഒന്നാം ക്ലാസ്സിലാണെങ്കിലും ചേരത്തുള്ളൂ. അപ്പോൾ സമയബന്ധമായിട്ട് തീരേണ്ടതിന്റെ ആവശ്യം അതാണ്. എസ്എംസിയുടെയും എച്ച്എമ്മിന്റെയും അധ്യാപകരുടെയൊക്കെ താല്പര്യം അതുകൊണ്ടാണ്. അതുകൂടി മുൻനിർത്തിക്കൊണ്ട് നമുക്ക് പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാനുള്ള പരമാവധി ശ്രമങ്ങൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് മികച്ച ഭൗതിക സാഹചര്യം വരുന്ന തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവും. തദ്ദേശീയ സ്ഥാപനങ്ങളെല്ലാം ആ രീതിയിൽ, പ്രത്യേകിച്ചും തേവലക്കര പഞ്ചായത്ത് വലിയ രീതിയിൽ ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. വാർഡ് മെമ്പറുടെ മുഴുവൻ സമയം പ്രവർത്തനമുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യമുള്ളതാണ്.
എസ്എംസി ചെയർപേഴ്സൺ എസ് ദീപ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ ടി ബിജു സ്വാഗതം പറഞ്ഞു. തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിജയകുമാർ വിശിഷ്ട അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ കലോത്സവ ശാസ്ത്രമേള വിജയികളെ അനുമോദിച്ചു. മികച്ച ഡയറി എഴുതിയവരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷറഫ് അനുമോദിച്ചു. കയ്യെഴുത്തു മാസികയുടെ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് അംഗം ബി രാധാമണി നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അനസ്ന തയ്യത്ത്, അൻവർ, പ്രദീപ് കുമാർ, ചവറ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ, സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ ബി സുരേഷ് കുമാർ, ബി ശിവശങ്കരപ്പിള്ള, ജി പ്രമോദ, ബി ബിനോയ് തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Chavara.